ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും ഞാനൊരു നൈറ്റിയുടെ നെക്ക് ഡിസൈനാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നെക്ക് ഡിസൈന് ഇതേപോലെയൊക്കെ നെക്കിന് ഡിസൈനൊക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാൻ, നൈറ്റി വാങ്ങിക്കാൻ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലത്തെ നെക്ക് ഡിസൈൻ ചെയ്ത് പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ഇതൊക്കെ വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇതേപോലത്തെ നെക്ക് ഡിസൈൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോഴൊന്ന് അതേപോലത്തെ വീഡിയോസ് ഇടണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതേപോലത്തെ നെക്ക് ഡിസൈനിൻ്റെയും പിന്നെ വേറെ വേറെ ഒരുപാട് വെറൈറ്റി നെക്ക് ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ നമ്മൾ ഓരോന്നായിട്ട് വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇടാമെന്നിട്ട് കരുതിയിട്ടാണ് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ Nighty stich ചെയ്ത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് പൈപ്പിങ്ങൊക്കെ വെച്ച് അതല്ലെങ്കിൽ ലേസൊക്കെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ ഇത് തയ്ച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും നമ്മൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ കണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും മനസ്സിലാക്കുന്ന വിധത്തിലുള്ള വീഡിയോസാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം എല്ലാവരിലേക്കും. സ്റ്റിച്ചിങ്ങൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ചില ആൾക്കാർ നമ്മുടെ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവരിലേക്കൊന്നൊക്കെ എത്തിക്കാനായിട്ട് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് വെക്കുക കേട്ടോ. ഷെയർ ചെയ്യണം കേട്ടോ എല്ലാവർക്കും. അതേപോലെ ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി നെക്ക് ഡിസൈനായിട്ടൊക്കെ ഇനിയും വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.